അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം biggboss റിവ്യൂവിലേക്ക് അവർക്ക് സ്വാഗതം. എൻ്റെ പൊന്നു മക്കളെ, രാവിലെയും രാത്രിയിലൊക്കെ എനിക്ക് ഒരുപാട് പ്രേക്ഷകരുടെ ഫോൺ കോളാണ്. ഞാൻ ഇന്നലെ സത്യം പറഞ്ഞ് എനിക്ക് വയറുവേദനയായിട്ട് കയറി കിടന്ന് ഉറങ്ങി. ഞാൻ ഇന്നലെ ഫോണൊന്നും അത് കഴിഞ്ഞ് നോക്കിയില്ല, ഒരു പത്ത് മണി കഴിഞ്ഞാൽ. അപ്പം ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ അനുമോൾ അക്ബറും ആദിലയും കൂടെ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് പോകുന്നുണ്ട്. അതിൽ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് പോയി അനുമോൾ പുറത്ത് പോയെന്ന് വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഒരുപാട് പ്രേക്ഷകരെന്നെ വിളിക്ക് സന്തോഷമാണ്. നിങ്ങൾക്ക് എന്നെയുള്ള വിശ്വാസമാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമില്ല, ഞാനിടുന്ന പുതിയ biggboss അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഏഷ്യാൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണുന്നത് ഒരു മിനിറ്റിനുള്ളിൽ പ്രധാന വാതിലിലൂടെ പണപ്പെട്ടിയായിട്ട് പോയിട്ട് തിരിച്ചു വരിക. അപ്പോൾ അതിൽ വന്ന് അഥവാ ഒരു മിനിറ്റ് കഴിഞ്ഞ് വന്നില്ലെങ്കിൽ അവർ പുറത്തായി, അവർക്ക് പണവും കിട്ടത്തില്ല, അവർ പുറത്തായി എന്നാണ് ആ പ്രൊമോയിൽ കാണുന്നത്. അതിൽ അക്ബറും അനുമോളും ആദിലയാണ് പോകുന്നത്. ഇത് ആരെയും കാണാഞ്ഞപ്പം തിരിച്ചു പോകാ എന്ന് നൂറ അലറി വിളിക്കുന്നതുമുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? പല ആളുകളും പറയുന്നുണ്ട് അനുമോൾ പുറത്തായി, അനുമോൾക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല ഒരു മിനിറ്റിനുള്ളിൽ എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് പ്രഷർ ഒരുപാട് പേര് നിരന്തരമായി എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ വീഡിയോ ഇടാമെന്ന് കരുതിയത്. സാധാരണ ഞാൻ വീഡിയോ ഇടുന്ന ഒമ്പത് മണിക്കാണ്, എന്നാലും സാരമില്ല, നേരത്തെ ഞാൻ വീഡിയോ ഇടുന്നത് ഇതുകൊണ്ടാണ്. എനിക്കറിയാൻ സാധിച്ചത് പ്രകാരം ഇവർ മൂന്ന് പേരും തിരിച്ചു വന്ന് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ എന്തെങ്കിലും ചെറിയ ഇതിൽ എന്തെങ്കിലും ആരെങ്കിലും പുറത്തായോ എന്ന് ഇതുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നേരത്തെ അറിയിക്കാം. ഇപ്പം അനുമോൾ തിരിച്ചു വന്നു, ഇവർ മൂന്ന് പേരും പോയവർ മൂന്ന് പേരും തിരിച്ചു വന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. മറ്റേ പ്രൊമോ എന്ന് പറയുമ്പോൾ അവർ എഡിറ്റിംഗ് ആണല്ലോ. നമ്മൾ ഇത് biggbossിൻ്റെ ലൈവ് കൂടുതൽ കാണാനും biggboss കാണാനാണല്ലോ ഇവർ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇടുന്നത്. അപ്പം അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വേറെ ആരും പുറത്തായതായിട്ട് എനിക്ക് അറിവ് കിട്ടിയിട്ടില്ല. അനുമോള് പ്രത്യേകിച്ച് പുറത്തായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവർ മൂന്ന് പേരും പുറത്തായിട്ടില്ല. ഇനി അനുമോളുടെ പറയുമ്പം മറ്റുള്ളവർ പറയും അനുമോളുടെ പി ആർ ആണോ എന്ന് ചോദിക്കും. അതുകൊണ്ട് ഇവർ മൂന്ന് പേരും പുറത്തായിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പം ഏറ്റവും കൂടുതൽ അനുമോൾക്കെതിരെ വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, കള്ളപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അനുമോൾ പുറത്തായി, അനുമോൾ പി ആർ വർക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം തെറ്റാണ്. അതെല്ലാം മറ്റുള്ള മത്സരാർത്ഥികളും അവരുടെ ഇപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങിയ മത്സരാർത്ഥികളും അവരുടെയൊക്കെ റിലേറ്റീവ്സും അനുമോളോട് ശത്രുതയുള്ളവരും അനുമോളോട് അസൂയുള്ളവരും പുറത്തുവിടുന്ന കള്ളപ്രചാരണങ്ങളാണ്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. പിന്നെ വേറെ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് വന്നാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അനുമോൾ പുറത്തായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.